Kerala പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ പരാതി നൽകിയ PV Anvar MLA. Anvar MLAയുടെ പരാതി ഗൗരവത്തോടു കൂടിയാണ് Kerala പോലീസ് പരിശോധിക്കുന്നത്. DGPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഒരു മാസത്തെ സമയമാണ് സംസ്ഥാന സർക്കാർ DGPക്കും സംഘത്തിനും നൽകിയിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് വരുന്ന വാർത്തകൾ. DGP അടുത്ത കേന്ദ്രങ്ങളിൽ ഇത് വ്യക്തമാക്കി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയാം. മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൊഴികൾ പരിശോധിച്ച ശേഷം വീണ്ടും മൊഴിയെടുക്കണമെങ്കിൽ മൊഴിയെടുക്കും. അതോടൊപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെങ്കിൽ തെളിവുകൾ ശേഖരിക്കും. അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ADGP MR അജിത്കുമാറിനെ ചോദ്യം ചെയ്തത്. MR അജിത്കുമാറിനെ ചോദ്യം ചെയ്തു എന്ന് വാർത്തകളിൽ എവിടെയും വന്നിട്ടില്ല. MR അജിത്കുമാറിന്റെ മൊഴിയെടുത്തു എന്നാണ് വാർത്തകൾ വന്നത്. ഇനിയിപ്പോൾ രണ്ടാണെങ്കിലും പ്രശ്നമില്ല. ഏതായാലും എന്താണ് MR അജിത്കുമാറിന് പറയാനുള്ളത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്വേഷണ സംഘം. DGP നേരിട്ടാണ് മൊഴി എടുത്തത്. ആ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതെങ്ങനെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരു വാക്ക് പോലും പുറത്തു വരരുത് എന്ന്. ഒരു വാക്ക് മാത്രമല്ല, അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കം പോലും പുറത്ത് വരരുത് എന്നാണ് മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. DGPയുടെ മുന്നിൽ ADGP നൽകുന്ന മൊഴി എങ്ങനെ പുറത്തു വന്നു എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് കെട്ടിച്ചമച്ചതാണോ പുറത്തു വരുന്നത് എന്ന സംശയം ഉയരുന്നത്. അതല്ലെങ്കിൽ ADGP ആയിരിക്കണം ഇത് പുറത്തു പറഞ്ഞിട്ടുണ്ടാകുക, തൻ്റെ ഭാഗം എന്താണ് എന്നുകൂടി ജനങ്ങൾ അറിയട്ടെ എന്ന് കരുതി ADGP തന്നെ നേരിട്ട് മാധ്യമപ്രവർത്തകർക്ക് വിവരങ്ങൾ നൽകിയതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഏതായാലും അത് സംബന്ധിച്ചും അന്വേഷണം നടക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ഒരു വിവരവും പോലും പുറത്തു പോകരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി തന്നെ. പക്ഷേ എങ്ങനെ വിവരങ്ങൾ പുറത്തുപോയി എന്ന്, വിവരങ്ങൾ പുറത്തുപോയി എന്ന് പറയുന്നതിനപ്പുറം എന്ത് വിവരങ്ങളാണ് പുറത്തുപോയത്? അവിടെയാണ് ഇതിൽ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം. PV അൻവറിനെ എന്താക്കണം? ഒരു വർഗീയവാദിയാക്കണം. PV അൻവറിനെ ഒരു രാജ്യദ്രോഹിയാക്കണം. രാജ്യവിരുദ്ധ ശക്തികളാണ് PV അൻവറിന് പിന്നിലുള്ളത് എന്ന് വരുത്തി തീർക്കണം. അതിൻ്റെ കൃത്യമായ പ്ലോട്ടുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് PV Anwar വർഗീയവാദിയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ marunadan malayaliയോട് പറഞ്ഞത്. അത് വലിയ വാർത്തയായി വരികയും അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് PV Anwar രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതും ചർച്ചയായി മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിപ്പോൾ വലിയ ചർച്ചയാണ്. എന്താണ് ആവശ്യം? PV അൻവറെ വർഗീയവാദിയാക്കണം, രാജ്യദ്രോഹിയാക്കണം, സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കണം, കള്ളപ്പണക്കാരനാക്കണം. അതിൻ്റെ പ്ലോട്ടാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്ന് വേണം കരുതാൻ. അതല്ലെങ്കിൽ MR അജിത്കുമാറിന്റെ മൊഴി ഈ രീതിയിൽ പുറത്തു വരേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് MR Ajith Kumar പറഞ്ഞിരിക്കുന്നത്? ഇത് സംബന്ധിച്ച് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഇങ്ങനെയാണ്.
പി വി അൻവർ MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കള്ളക്കടത്തു മാഫിയ അടക്കമുള്ള ചില ബാഹ്യശക്തികളാണെന്ന് ആരോപിച്ച ADGP MR Ajith Kumar ആരോപണങ്ങൾക്കുള്ള മറുപടി എഴുതി നൽകാൻ അനുവദിക്കണമെന്ന് DGPയോട് ആവശ്യപ്പെട്ടു. ഇന്നലെ മൊഴി കൊടുക്കാൻ എത്തിയപ്പോഴാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പി വി അൻവറിന് ഉൾപ്പെടെ തന്നോട് വ്യക്തിപരമായ വിരോധമുള്ളതായി അറിയില്ലെന്നും ആ സാഹചര്യത്തിൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് സംശയിക്കുന്നത് എന്നും ADGP പറഞ്ഞു. ADGP DGPക്ക് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളാണ്. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരും ഇതിലുണ്ടെന്ന് DGPക്ക് നൽകിയ മൊഴിയിലുണ്ട്. ആര് നൽകിയ മൊഴി? MR Ajith Kumar നൽകിയ മൊഴിയിലുണ്ട്. മലപ്പുറം ജില്ലയിലെ സ്വർണ്ണവേട്ടയുടെ കണക്കുകളും അതിൽ ഉൾപ്പെട്ടവരുടെ കുഴൽപ്പണ ഇടപാടുകളും മൊഴിയിലുണ്ട്. വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും തെളിവ് ലഭിച്ചാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ്. കുഴൽപ്പണ സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ സർക്കാർ അതിശക്തമായ നിലപാടെടുത്തതാണ് ആരോപണത്തിന് പിന്നിലെന്നും അതിനു പിറകിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുമാണ് ADGP മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി അതുപോലെ ഒരു വാർത്തയല്ല, നിരവധി വാർത്തകളായി വന്നിട്ടുണ്ട്. ഒരു പത്രത്തിൽ അല്ല, എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. എല്ലാം ഒരേപോലെ ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കി വന്നതുപോലെയാണ് വാർത്ത വന്നത്. എന്ന് വെച്ചാൽ തീവ്രവാദ ശക്തികൾ, വർഗീയ ശക്തികൾ PV അൻവറിന്റെ പിന്നിലുണ്ട് എന്ന വാർത്ത വരുന്നു. അത് കഴിഞ്ഞ ഉടനെ PV Anwar വർഗീയവാദിയാണ് എന്ന രീതിയിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നു. വർഗീയവാദി എന്ന് വിളിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ രംഗത്ത് വരുന്നു. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഇനിയിപ്പോൾ നാളെ അതിലൂന്നിയായിരിക്കും ചർച്ച. PV അൻവറിനെയും PV അൻവറിനെ പിന്തുണക്കുന്ന KT ജലീലിനെ പോലെയുള്ളവരെയും വർഗീയവാദിയായും തീവ്രവാദ ബന്ധമുള്ളവരുമായി ചിത്രീകരിക്കുക. അതാണ് ഇനി വരാൻ പോകുന്നത്. അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൊഴി എന്ന പേരിൽ ഈ വാചകങ്ങൾ പുറത്തു വന്നത്. എങ്ങനെ ഈ വാചകങ്ങൾ പുറത്തു വന്നു എന്നത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ആര് പറഞ്ഞു മാധ്യമങ്ങളോട് എന്നതും ഗുരുതരമായ കാര്യം തന്നെയാണ്. കാരണം അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകരുത്, മൊഴികൾ പുറത്തു പോകരുത് എന്ന് ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ട്. DGPയോട് ADGP പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അക്കൂട്ടത്തിലുണ്ടായത് സ്പർജൻ കുമാർ മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾ ഈ വിവരം പുറത്തു നൽകുമോ, അല്ലെങ്കിൽ DGP പുറത്തു നൽകുമോ, അതല്ലെങ്കിൽ പിന്നെ ആര് നൽകണം? അത് നൽകുക PV അൻവറിന് എതിരെ ആയതുകൊണ്ട് ADGP ആയിരിക്കുമോ എന്ന സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, PV അൻവറിനെയും KT ജലീലിനെയും വർഗീയവാദിയായി, മുസ്ലിം തീവ്രവാദിയായി മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് പിറകിൽ ആരായിരിക്കും? അത് സംഘപരിവാറുകാരായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. പോലീസിലുള്ള സംഘപരിവാറുകാർ പോലും അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ച അത് പി വി അൻവറിന്റെ പിന്നിൽ ആര്, കെ ടി ജലീലിന്റെ പിന്നിൽ ആര്, അത് തീവ്രവാദ ശക്തികളാണോ എന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ അന്തിച്ചർച്ചകൾ നടക്കുകയും മാധ്യമ വാർത്തകൾ അതിലേക്ക് മാറുകയും അങ്ങനെ വരും ദിവസങ്ങളിൽ Kerala ത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി അത് പി വി അൻവറാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമങ്ങൾ നടക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പതിവ് രീതി. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ തുടക്കം മൊഴിയിലുണ്ട്, അതിനുശേഷം ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിലുണ്ട്. ഇനി അത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയേ വേണ്ടൂ. വരും ദിവസങ്ങളിലും നമുക്കത് കാണാം.